മറ്റുള്ളവരുടെ പോരായ്മകളെ ഒരിക്കലും പ്രചരിപ്പിക്കുന്നവരായി നാം മാറരുത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ, ന്യൂനതകളില്ലാത്ത മനുഷ്യർ നന്നേ കുറവായിരിക്കും. അൽ ഇൻസാനുൽ കാമിൽ, എല്ലാം കൊണ്ടും പരിപൂർണരായ ഒരു വ്യക്തി ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണല്ലോ. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും അവരുടെ ന്യൂനതകളുമൊക്കെ കണ്ടാൽ അത് പബ്ലിക് ചെയ്തുകൊണ്ട് അവരെ മോശമാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുക എന്നത് അതിനേക്കാളും വലിയ മോശമാണ്. നാം ചെയ്യേണ്ടത് പറ്റുമെങ്കിൽ അവരെ നല്ല രീതിയിൽ അവരെ ഉപദേശിക്കുക, അവരോട് ഇനി അത്തരം തെറ്റുകൾ ആവർത്തിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കുക. അതിനു പകരം അതൊക്കെ പബ്ലിക്കാക്കി ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നത് വളരെ മോശമായൊരു സംഗതിയാണ്. മൻ സത്തറ മുഅ്മിനൻ സത്തറല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ എന്നാണ്. ഒരാൾ തന്റെ സഹോദരന്റെ ന്യൂനതകൾ മറച്ചു വച്ചാൽ ഇവനുണ്ടാകുന്ന ന്യൂനതകളെ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു മറച്ചു വെക്കുമെന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.